മമ്മൂട്ടി കർക്കശക്കാരനാണെന്നും അഭിനയത്തിന്റെ കാര്യത്തിലാണ് ഈ കാർക്കശ്യമുള്ളത്, കാരണം അദ്ദേഹത്തിന് ചെയ്യുന്ന ജോലിയോട് വലിയ ആത്മാർത്ഥതയാണുള്ളതെന്നും പറയുകയാണ് അസോസിയേറ്റ് ഡയറക്ടറായ ജോമോൻ. അതേസമയം മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്യാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണെന്നും ജോമോൻ പറയുന്നു. യോധയിൽ അസോസിയേറ്റായി വർക്ക് ചെയ്ത ജോമോൻ സിനിമയിലെ ചില അനുഭവങ്ങൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കവെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അഭിമുഖത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്യാൻ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതായത് സ്ക്രിപ്റ്റിലെ ചില ഡയലോഗുകളിൽ തിരുത്തു വേണമെങ്കിൽ മോഹൻലാൽ നേരിട്ട് ചോദിക്കാറുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ മനസ്സിലെ ഐഡിയകളും വിവരിക്കും. അത് അസിസ്റ്റന്റുകളോട് മാത്രമല്ല ഡയറക്ടറോടും അക്കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും ജോമോൻ പറയുന്നു. അത്തരത്തിൽ തിരുത്തു വരുത്തി അദ്ദേഹം ചെയ്യുന്ന സീനുകളെല്ലാം അതിഗംഭീരമായിരിക്കുമെന്നും തീർച്ചയായും മോഹൻലാലിന്റെ കഴിവാണതെന്നും ജോമോൻ കൂട്ടിച്ചേർത്തു. ടെക്നീഷ്യൻസിനെ വിലമതിക്കുന്ന ആർട്ടിസ്റ്റാണ് മോഹൻലാൽ. മറ്റുള്ളവർ അങ്ങനെയല്ല എന്നല്ല, എല്ലാവരോടും വളരെ സ്നേഹത്തോട് പെരുമാറുകയും സിനിമാ ഷൂട്ടിംഗ് കഴിയുമ്പോൾ അതേ സ്നേഹത്തോട് പിരിയുകയും ചെയ്യുന്ന താരമാണ് മോഹൻലാൽ എന്നും ജോമോൻ പറയുന്നു. മമ്മൂട്ടിയുടെ സെറ്റ് മറ്റൊരു രീതിയാണ്. ചക്കരയുമ്മ, അടയാളം എന്നീ സിനിമകളിൽ അസോസിയേറ്റായി താൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടി കർക്കശക്കാരനാണ്. കാരണം അദ്ദേഹത്തിന് ജോലിയോടുള്ള ആത്മാർത്ഥതയാണ് വലുതെന്നുമാണ് ജോമോന്റെ വാക്കുകൾ. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത് സാഗ ഫിലിംസിന്റെ ബാനറിൽ അപ്പച്ചൻ നിർമ്മിച്ച ചിത്രമാണ് യോധ. സംഗീത് ശിവൻ ഒരു കഥ വന്നപ്പോൾ അത് അപ്പച്ചനോട് സംസാരിച്ച് എറണാകുളത്ത് നിന്ന് അതിന്റെ എഴുത്തെല്ലാം പൂർത്തിയാക്കിയെന്നും ജോമോൻ ഇതേ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നേപ്പാളിൽ വെച്ച് നടക്കുന്ന സിനിമയായിരുന്നു അതെന്നും കേരളത്തിലും ചില ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം പാലക്കാട് വെച്ചാണ് ചിത്രീകരിച്ചത്. ബാക്കിയെല്ലാം നേപ്പാളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യാനുള്ളതെന്നും അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ രണ്ട് ഹിന്ദി ആർട്ടിസ്റ്റുകളെ ആവശ്യമുണ്ടായിരുന്നു. വില്ലനായി എത്തിയ പുനീത് ഇസാറും മൊണാലി സിംഗിനെയും മുംബൈയിൽ നിന്ന് നേപ്പാളിലേക്ക് കൊണ്ടുപോയതാണ് എന്നും ജോമോൻ വ്യക്തമാക്കുന്നു. നേപ്പാളിൽ ഒരു മലയാളി കുടുംബമുണ്ടായിരുന്നു. എന്നാൽ അവർ നേപ്പാളിലാണ് സ്ഥിരമായി താമസിക്കുന്നത്. അവിടുന്നാണ് സിദ്ധാർത്ഥ് ലാമയെ കണ്ടെത്തുന്നതെന്നും എല്ലാവരെയും തിരഞ്ഞെടുത്ത ശേഷമാണ് ഷൂട്ടിംഗ് തുടങ്ങിയതെന്നും ജോമോൻ പറയുന്നുണ്ട്. നാൽപ്പത് ദിവസം നേപ്പാളിൽ തന്നെയായിരുന്നുവെന്നും ജോമോൻ വ്യക്തമാക്കി. അതേസമയം മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട ക്ലാസിക് ഹിറ്റുകളിലൊന്നാണ് മോഹൻലാൽ നായകനായി എത്തിയ യോധ. The golden child എന്ന ചിത്രത്തിന്റെ മലയാളം അഡാപ്റ്റേഷനാണ് യോധ. ഇന്ത്യൻ സിനിമയിലെ ഒരു നാഴികക്കല്ലായി മാറിയ യോധ മറ്റു ഭാഷകളിലേക്ക് മൊഴിമാറ്റി റിലീസ് ചെയ്തിരുന്നു. സംഗീത് ശിവന്റെ നോട്ടബിൾ വർക്കുകളിൽ മുൻപന്തിയിൽ തന്നെയാണ് ചിത്രത്തിന്റെ സ്ഥാനം. യോധയിലെ വേറിട്ട കഥയും അതിന്റെ ചില ഫാന്റസിയും ഒപ്പം മലയാളികൾക്ക് സുപരിചിതമല്ലാത്ത കഥാപശ്ചാത്തലവും എല്ലാം കൊണ്ടും യോധയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.